റോഡരികിലെ വെള്ളക്കെട്ട് നാട്ടുകാർക്ക് ദുരിതമാകുന്നു. കുണ്ടറ നാന്തിരിക്കൽ തൊണ്ടിറക്കുമുക്ക് കുരിശടിക്ക് സമീപത്തെ വെള്ളക്കെട്ടാണ് യാത്ര ദുരിതമാക്കുന്നത്. ഓടയടഞ്ഞതാണ് വെള്ളക്കെട്ടിന് കാരണം.
അപകട അവസ്ഥയിലാണ് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഈ ജലജീവന്റെ പദ്ധതിയുടെ മണ്ണ് ഒരു സൈഡിൽ കൂട്ടിയിട്ടിരിക്കുന്നാൽ മറ്റ് ആ ഭാഗത്തോട്ട് മാറി നിൽക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടുകയാണ്.
കുണ്ടറ നാന്തിരിക്കൽ തൊണ്ടിറക്കുമുക്ക് കുരിശടിക്ക് സമീപത്തെ വെള്ളക്കെട്ടാണ് നാട്ടുകാർക്ക് ദുരിതമാകുന്നത്. ഓടയടഞ്ഞതാണ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമായതെന്ന് നാട്ടുകാർ പറയുന്നു. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് സ്ഥാപിക്കുന്നതിനായി കുഴിച്ച മണ്ണ് റോഡരികിൽ നിക്ഷേപിച്ചതാണ് ഓടയടയാൻ കാരണമായത്. മഴ ശക്തമായതോടെ വെള്ളക്കെട്ടും രൂപപ്പെട്ടു.
2 ആഴ്ചയായിട്ട് മഴ പെയ്യുന്ന മഴവെള്ളം മുഴുവനും ഈ അഞ്ചാലുമൂട് കുണ്ടറ റോഡിൽ തൊണ്ടറങ്ങമുക്കിന് സമീപം സെന്റ് ജോർജ് ഓർത്തഡോക്സ് കുരിശടിക്ക് എതിർവശം ഉള്ള ഓട ജലജീവൻ പദ്ധതിയുടെ ഞാങ്കടവ് പദ്ധതിയുടെ പൈപ്പിടുന്നതിന്റെ ഭാഗമായിട്ടുള്ള മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് അതിന്റെ ഫലമായും മറ്റ് വേസ്റ്റുകളെല്ലാം കയറി ഈ PW റോഡിന് അടിയിൽ കൂടിയുള്ള ഓട അടഞ്ഞു. തന്മൂലം ഈ രണ്ട് സൈഡിലും നിന്നും ഉയർന്ന ഭാഗത്തു നിന്നും വരുന്ന മഴവെള്ളം ഇവിടെ കെട്ടി നിന്നും, കൂടാതെ ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുണ്ടായിരുന്നത് ഈ വെയിറ്റ് കയറി, ഈ മണ്ണ് കൊണ്ടുവന്ന വെയിറ്റ് കയറി പൈപ്പ് പൊട്ടുകയും ചെയ്തു. എന്നാൽ ഇന്ന് രാവിലെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഉള്ള അടിയന്തരമായ ഇടപെടലിന്റെ ഭാഗമായി ആ പൈപ്പ് ലൈൻ മാറ്റിയെങ്കിൽ തന്നെയും ഈ മഴ പെയ്യുന്ന വെള്ളം ഒഴുകി പോകാൻ മറ്റു മാർഗമില്ല.
സമീപത്തെ വീടുകളിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. എത്രയും വേഗം മണ്ണ് നീക്കം ചെയ്ത് ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അടിയന്തരമായും ഈ PWD റോഡിന് അടിയിൽ കൂടിയുള്ള ഈ ഓടയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ മണ്ണും മറ്റ് അവശിഷ്ടങ്ങളും മാറ്റിയെങ്കിൽ മാത്രമേ ഈ പിന്നെ വെള്ളം ഒഴുകി പോകുന്നതിനുള്ള സംവിധാനം ശാശ്വത പരിഹാരം ആവുകയുള്ളൂ. കൂടാതെ പിന്നെ ഈ അതിന് മുന്നിലൊരു വീടുകാർക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത വിധം വെള്ളം കെട്ടി ആ വാതിൽ മുഴുവൻ ചെളിയും വെള്ളം കെട്ടുമായി കിടക്കുകയാണ്. ഈ ഇതിലെ പോകുന്ന യാത്രക്കാർക്ക് മുഴുവനും ബുദ്ധിമുട്ടുണ്ട്.
News bureau, Kundara.